തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ സ്വ സമ്പൂർണ്ണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ എം എസ് സുബിയാണ് ഈ തുറന്ന വാഹനത്തിൽ ജനങ്ങളെ കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. MS Subi, അപ്പോൾ താങ്കളാണ് താ- താങ്കൾ ഇവിടുത്തെ സമ്പൂർണ്ണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണല്ലേ?
അതെ.
അപ്പോൾ എന്തൊക്കെയാണ് താങ്കളുടെ വാഗ്ദാനങ്ങൾ? എന്തെങ്കിലും കിട്ടുമോ നമുക്ക്?
വാഗ്ദാനം എന്ന് പറയുക എന്നുള്ളത് എൻ്റെ സമയം തിരുവനന്തപുരത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പം നിലവിലുള്ള സ്ഥാനാർത്ഥിയൊക്കെ ഇവിടെ വന്നൊന്ന് തല കാണിക്കാൻ പോലും നേരമില്ല. അവരെ ഫ്ലെക്സ് അടിച്ച് വെച്ച് വിളിച്ചാൽ മാത്രമേ അവരിവിടെ കാണാൻ പറ്റത്തുള്ളൂ.
ആഹാ.
തിരുവനന്തപുരം എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയാണ്, അത് നമ്മുടെ മണ്ണാണ്. അപ്പോൾ അവിടത്തേക്ക് നമ്മുടെ സമയം കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ പിന്നെ പേരിന് എം പി ഫണ്ട് തീർക്കാൻ വേണ്ടിയിട്ട് ഒരാളിനെ എന്നുള്ളതല്ല നമ്മുടെ കൺസെപ്റ്റ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നാടിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആ കടമ നിങ്ങൾക്കും ഉണ്ട്.
അപ്പോൾ ഈ സ- എല്ലാവരും സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറയും, താങ്കൾ സമ്പൂർണ്ണ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നാണല്ലോ പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം?
അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലാണുള്ളത്. മൊത പ്രത്യേകിച്ച് നമുക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റുന്നത് പിന്നെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ചാടി വിമതനായിട്ട് വന്നതോ അല്ലാന്നുണ്ടെങ്കിൽ അപരന്മാരായിട്ടോ ഡമ്മിയായിട്ടോ അങ്ങനെയൊക്കെ വരുന്നതാണ്. നമ്മളങ്ങനെ ഒരു കാര്യമില്ല. എൻ്റെ വോട്ട് എനിക്ക്, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് ഇവിടെ ആരും ഇല്ല എന്നൊരു തോന്നൽ വരരുത്, അത്രയേ ഉള്ളൂ.
അല്ല, എല്ലാവരും എല്ലാ സ്ഥാനാർത്ഥികളും തിരുവനന്തപുരം തിരുവനന്തപുരം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ താങ്കൾ
എല്ലാവരും തിരുവനന്തപുരം എന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ എന്തുകൊണ്ട് നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, തിരുവനന്തപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പ്രാദേശികവാദം പറയുന്നു എന്ന് പറഞ്ഞ് അടിച്ചമർത്താൻ തന്നെ ഒരു വിഭാഗം ഇവിടെ അജണ്ടയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ സ്ഥാനാർത്ഥികളുടെ പലരും ഇവരുടെ പേരിൻ്റെ വാല് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വീട് പേരാണുള്ളത്. എന്തുകൊണ്ട് തിരുവനന്തപുരം എന്ന് വെക്കുന്നില്ല? അപ്പോൾ അവരുടെ പേരിൽ തന്നെ, സ്ഥാനാർത്ഥിയുടെ പേരിൽ തന്നെ അവരുടെ ജനിച്ച നാടുള്ളപ്പോഴത്തേക്കും പിന്നെ ഇതെങ്ങനെ പ്രാദേശികവാദമാവും?
അല്ല, അതിപ്പോ അതിപ്പോ ഒരു ഇന്ത്യൻ പൗരൻ ഇന്ത്യയിലെ ഏത് എവിടെ- ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലും പോയി നിൽക്കാമല്ലോ.
കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിൽക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് അവർ അവകാശപ്പെടുന്നത് എന്തിനാണ്? ഞങ്ങളിവിടെ കൃത്യമായിട്ട് പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, എം പി ഫണ്ട് ഇന്നടുത്ത് കൊണ്ടു ഇവിടെ ഇത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. നാടിന് വേണ്ടി, നാട് ഇതെൻ്റെ നാടാണ് എന്നുള്ള ഒരു ഉത്തരവാദിത്തത്തോടു കൂടെ ഇവിടെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ കഴിഞ്ഞ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷമായിട്ട്? അതാണ് എൻ്റെ ചോദ്യം.
ശരി, ഏഹ് എന്നാലും ഈ ഒരു ഏഹ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആകുമ്പോഴത്തേക്ക് എല്ലാവരുടെ മനസ്സിലൊരു തോന്നലുണ്ട്. കാരണം ഇവർ ചെറിയ വോട്ട് പിടിക്കാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഏഹ് എല്ലാവരുടെ മനസ്സ് എല്ലാവരും ഒരു പുരികം ഒന്ന് ചുളുക്കി, ഇത് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ലാഭം കിട്ടാതെ ഇതിനെ നിൽക്കത്തില്ല. അതാണ് അല്ല- അല്ല- എല്ലാവരുടെ മനസ്സിലും വരുന്നൊരു ചോദ്യം. അതിനെന്ത് മറുപടി പറയുന്നു?
അതിന് കൃത്യമായിട്ടുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് കഴിഞ്ഞാൽ രാഷ്ട്ര രാഷ്ട്രീയ പാർട്ടികൾ, അതായത് രാഷ്ട്രമായത് രാഷ്ട്രീയമേത് എന്ന് തിരിച്ചറിയാത്ത ഒരു കൂട്ടം ജനങ്ങൾക്കിടയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നാൽ കാശ് വാങ്ങിയിട്ട് നിൽക്കുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക മറ്റൊരാളിനെ തോൽപ്പിക്കാൻ നിൽക്കുന്നതാണ് എന്നുള്ളതാണ്. ആക്ച്വലി യഥാർത്ഥത്തിൽ പിന്നെ ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. നമുക്ക് ഒരു ഇന്ത്യയുടെ പൗരന് ഏത് രീതിയിലും നമുക്ക് മത്സരിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ അടിമകളെ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആ ഒരു അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയത് കാരണമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളോട് കുറിച്ച് അത് ആദ്യം നമ്മൾ ജയിക്കുക എന്ന് പറയുന്നതിനേക്കാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിൻ്റെ പവർ നാട്ടുകാരെ അറിയിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കേസ്. കാരണം ഭരണഘടനയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി.
ശരി, ഇനി അവസാനത്തെ ചോദ്യം. അതായത് താങ്കൾ ജയിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ ടോപ്പ് പ്രയോറിറ്റിയിൽ ഇത് വാഗ്ദാനമായി, അതായത് നമ്മൾ ഫിസിക്കലി നമുക്ക് പറയാം ഇന്നത് കാര്യം ചെയ്യും, അതായത് നമ്മൾ പൊതുവേ പറയുന്നതല്ല, നമ്മൾ നമ്മൾ ഫിസിക്കലി ആ ഇന്ന കാര്യം ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ടോപ്പ് പ്രയോറിറ്റിയിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കേസ്, അതായത് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നാടിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. കാരണം തിരുവനന്തപുരത്തിൽ എന്ത് വികസനം വന്നാലും ഇവിടെ അട്ടിമറിക്കുന്നതിന് തന്നെ ഒരു വിഭാഗമുണ്ട്. അത് ആരാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതിലും മനമെടുത്ത് തന്നെയാണ് ഞാൻ ഈ കാര്യത്തിന് ഇറങ്ങിയത്. എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക എന്നുള്ളതാണ്. അതിൽ മറ്റുള്ള ഒരാൾ വോട്ടിട്ടും അല്ലെങ്കിൽ ഇട്ടാൽ ജയിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതല്ല. ഇത് എൻ്റെ പ്രതിഷേധമാണ്, എൻ്റെ ഇതാണ്, എൻ്റെ അവകാശമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി നിൽക്കുക.
അല്ല, എന്നിരുന്നാലും എന്തെങ്കിലും ഒരു പോയിന്റ്, അതായത് ഞാൻ ഇന്ന കാര്യം കൊണ്ടുവരും അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യും എന്ന്.
അങ്ങനെ അങ്ങനെ ഒരു വാഗ്ദാനം ഇപ്പോൾ ഇവിടെ നമുക്ക് ഉണ്ടാവും. എനിക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന കഴിഞ്ഞാൽ ഇവിടെ മുടങ്ങിക്കിടക്കുന്ന വികസനം അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന പുരോഗതി കൊണ്ടുവരിക എന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിൽ എല്ലാ സാധനവും ഉണ്ട്, അന്താരാഷ്ട്ര വിമാനത്താവളമുണ്ട്, അപ്പോൾ അതിവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. വിഴിഞ്ഞത്ത് തുറമുഖമുണ്ട്, ബാക്കിയുള്ള റോഡുകൾ നല്ലതാണ് എന്ന് പറയുന്നു. പക്ഷേ ഇതെല്ലാം മുപ്പത്തഞ്ചും നാൽപ്പതും അമ്പതും വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന് പിന്നെ കാലാനുസൃതമായ മാറ്റമാണ്, ഇതൊന്നും വികസനമല്ല. പക്ഷേ ഇതൊക്കെ ഇപ്പോഴും വികസനമെന്ന് പറഞ്ഞാണ് ചുമന്നുകൊണ്ട് നടക്കുന്നത്. വിഴിഞ്ഞം പദ്ധതി ഇവിടെ റെഡിയായതിനു ശേഷമാണ് നമുക്ക് പിന്നെ ബൈപ്പാസിനെ ബൈപ്പാസിനെ അവർ നാഷണൽ ഹൈവേ ആക്കി കൺവേർട്ട് ചെയ്തത്. എൻ എച്ച് ഫോർട്ടി സെവൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അതിൽ പണിയെടുക്കുന്നതിനേക്കാൾ ലാഭമാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു കൂട്ടം ബുദ്ധിജീവികൾ തിരുവനന്തപുരത്തിന് കൊടുത്തതാണ്. അപ്പം രണ്ട് രണ്ട് മുൻപാണെന്നുണ്ടെങ്കിൽ ഒരു എൻ എച്ച് ഉണ്ടായിരുന്നു, ഒരു ബൈപ്പാസും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ ഉള്ളത്? രണ്ടും ഉണ്ടോ? അതിൻ്റെ അവസ്ഥ, ബാലരാമപുരം റോഡിൻ്റെ അവസ്ഥ എന്താണ്? ഇരുപതോ ഇരുപത്തഞ്ച് വർഷമായി കരമന ഇന്ന് പിന്നെ പ്രാവച്ചമ്പലം വരെ, പ്രാവച്ചമ്പലം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ബാലരാമപുരം വരെ എത്തിയത്. ഇനി ഇതിന് കാരണം ഇവർക്കൊന്നും അതിൽ ഉത്തരവാദിത്വമല്ല. ഈ റോഡുകളിലൂടെ സഞ്ചരിച്ചവരൊക്കെ election പ്രചരണത്തിന് മാത്രം പോയിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കല്യാണത്തിന് പോയിട്ട് കൂട്ടുകാരുടെ കല്യാണത്തിന് പോയിട്ടുള്ളവരായിരിക്കും. അല്ലാതെ ഈ നാടിനെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യം ഇവർക്കില്ല. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരാൾ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു കാര്യം തന്നെയാണ്.
ശരി, അപ്പോൾ
നമ്മുടെ നാടിനെ പ്രതിനിധീകരിച്ച് നിൽക്കുമ്പോഴത്തേക്ക് നാട്ടുകാർ തന്നെ നിൽക്കുക, അത്രയേ ഉള്ളൂ. കാരണം പിന്നെ നമ്മുടെ നാടിനെ സ്നേഹിക്കുക, നമ്മുടെ നാടെന്ന് പറയുന്നത് നമ്മുടെ ഒരു വികാരം തന്നെയാണ്. കാരണം ജനിച്ച മണ്ണ്, നമ്മൾ ലോകത്തിൻ്റെ ഏത് കോണിൽ സഞ്ചരിച്ചാലും നമ്മൾ തിരിച്ചു വരുന്നതും നമ്മുടെ നാട്ടിൽ തന്നെയാണ്. പിന്നെ പ്രാദേശികവാദം എന്ന് പറയുന്നത് നമ്മുടെ അത് എനിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ കേസെന്ന് വെച്ചാൽ, കാരണം ഇവർ ഒരു അജണ്ട വെച്ചിട്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയസിലൊക്കെ പല പേജുകളും ആരെങ്കിലും എന്തെങ്കിലും കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് പ്രാദേശികവാദമെന്ന് മുദ്രകുത്തി അവരെ പിന്നെ ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ടീം തന്നെ പി ആർ ടീം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുകാർ എല്ലാവരും സ്വീകരിക്കുന്ന ആൾക്കാരാണ്, ആതിഥേയ മര്യാദ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് പിന്നെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിമാൻഡ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ, നിങ്ങളിത് കൊണ്ടുപോകാ എന്ന് ഡിമാൻഡ് ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രാദേശികവാദം എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്ന ഒരു ടീ ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓക്കെ, അങ്ങനെയാണ് പോകുന്നത്.
ശരി അപ്പോൾ എല്ലാ വിജയാശംസകളും നേരുന്നു. ആ, ഈ election മത്സരിച്ച് ജയിച്ച് തിരുവനന്തപുരത്തിൻ്റെ എം പി ആയി ലോക്സഭയിലേക്ക് എത്തിപ്പെടാൻ താങ്കൾക്ക് ആ, ഇടവരട്ടെ ആ, എന്ന് ഞാൻ ആശംസിക്കുന്നു.
താങ്കളുടെ ആഗ്രഹങ്ങൾക്ക് ഞാനും നന്ദി.